കേരളത്തിലെ സ്ത്രീകൾ ആരെങ്കിലും രാഷ്ട്രീയം പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് രാഷ്ട്രീയം അറിയില്ല എന്നാണ് മിക്കവരുടെയും ധാരണ. ഒരു പരിധിവരെ ശരിയാണ്. പക്ഷേ ഗവൺമെന്റ് നടപ്പിലാക്കുന്ന എല്ലാ പോളിസികളുടെയും ആദ്യ ഇരകൾ സ്ത്രീകളാണ്. ഇപ്പോൾ നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂടിയിരിക്കുന്ന അവസ്ഥയിൽ അതിന്റെ പ്രശ്നം സ്ത്രീകളുടെ മേലാണ്. അവരവരുടെ ആഹാരം കുറച്ചും അല്ലെ നാളെ എന്ത് ആഹാരം ഉണ്ടാക്കുമെന്നൊക്കെ ആലോചിച്ച് ഒരു തരത്തിലാണ് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഗ്യാസിന്റെ വില കൂടിയാൽ അതിന്റെ പ്രശ്നം സ്ത്രീയുടെ മേലാണ് വരുന്നത്. അതുപോലെ സ്ത്രീകൾ തന്നെയാണ് വീട്ടിലുള്ള ഡിസേബിൾഡ് ആയിട്ടുള്ള കുട്ടികളുടെയും പ്രായമായിട്ടുള്ള മാതാപിതാക്കളുടെയും കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അപ്പോൾ സ്ത്രീകൾക്ക് രാഷ്ട്രീയത്തിൽ ഇടപെടാനുള്ള എല്ലാ യോഗ്യതയുമുണ്ട്. ഇപ്പോൾ തന്നെ കേരളത്തിൽ പറയത്തക്ക മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത് സ്ത്രീ ജനങ്ങളാണ്. ഇവിടുത്തെ സ്ത്രീകൾ പഠിച്ച് നേഴ്സിംഗിനായിട്ട് പുറത്തുപോയി പണം ഇവിടെ ഒഴുകിയതിന്റെ ഫലമായിട്ടാണ് പല മാറ്റങ്ങളും കേരളത്തിൽ വന്നത്. അതുപോലെ പല മേഖലയിലും I T സെക്ടറിലും കൂടുതൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകളാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ കാലാകാലങ്ങളായിട്ട് നിങ്ങളുടെ പിതാവോ ഭർത്താവോ മക്കളോ പറയുന്ന പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് നന്മയാണ് വന്നിട്ടുള്ളത്? അപ്പോൾ പിന്നെ നിങ്ങളുടെ വോട്ട് നിങ്ങളുടെ യുക്തിക്കനുസരിച്ചല്ലേ നിങ്ങൾ കൊടുക്കേണ്ടത്? അവിടെയാണ് ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനത്തിന്റെ പ്രസക്തി. കാരണം ഇവർ പല നല്ല മാറ്റങ്ങളുമാണ് മുന്നോട്ട് വെക്കുന്നത്. പല വാഗ്ദാനങ്ങളും സമൂഹത്തിന്റെ ഉന്നമനത്തിനായിട്ട് അവർ പറയുന്നുണ്ട്. അതിലെ ഏറ്റവും സ്വാഗതാർഹമായൊരു വാഗ്ദാനമാണ് പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് അയ്യായിരം രൂപ പെൻഷൻ എന്നുള്ളത്. അതൊരു കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസമാണ്. അങ്ങനെ സമൂഹത്തിന്റെ നന്മയ്ക്കായി, പ്രായമായിട്ടുള്ള ജനങ്ങളുടെ ഉന്നമനത്തിനായി, സ്ത്രീകളുടെ സുരക്ഷയ്ക്കായിട്ടുള്ള ഒരു നല്ല പാർട്ടിക്കല്ലേ നിങ്ങളുടെ വോട്ട് കൊടുക്കേണ്ടത്?